എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാപ്സ് എടവിലങ്ങിന്റെ വാർഷികാഘോഷങ്ങൾ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി എം ബൈജു അധ്യക്ഷത വഹിച്ചു. കൊച്ചി metro chief vigilance officer K K Ashraf, ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് എന്നിവർ മുഖ്യാതിഥികളായി.
അപ്പം ഭാര്യ ആകുന്നതിന് മുമ്പ് കത്തിടപാടുകൾ നടത്താറുണ്ടായിരുന്നു. അന്ന് എഴുതിയത് ഇടവിലങ്ങ് പി ഒ. ആ ഓർമ്മ എനിക്കിപ്പോഴുമുണ്ട്. അത് തൊണ്ണൂറുകളിലാണ്. പക്ഷെ ഇടവിലങ്ങുമായി വളരെ മുമ്പേ ബന്ധം സ്ഥാപിച്ച ഒരാളാണ് ഈ എളിയവൻ. ഞാനൊരു പ്രാസംഗികനല്ല, ഞാനൊരു എഴുത്തുകാരനല്ല, പക്ഷെ എഴുതും. ഞാനൊരു നടനല്ല, പക്ഷെ അഭിനയിക്കും, പ്രത്യേകിച്ച് കല്യാണത്തിന് ശേഷം. ഞാനൊരു സെലിബ്രിറ്റി അല്ല. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗാലക്സി ഓഫ് പീപ്പിൾ, ഒരുപാട് മേഖലയിൽ നൈപുണ്യം തെളിയിച്ച്, അതുപോലെ ഈ സദസ്സിലും ഒരുപാട് പേരുണ്ട്. അതുപോലെയുള്ള ഒരു സെലിബ്രിറ്റി അല്ല ഞാൻ, പക്ഷെ ആ സെലിബ്രിറ്റി ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇതൊന്നുമല്ലെങ്കിലും എന്നെ നിങ്ങളിവിടെ ക്ഷണിച്ച് ഒരു മുഖ്യപ്രഭാഷണം നടത്താൻ വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനൊരു കാരണക്കാരി ഇവിടെ ഇരിക്കുന്നുണ്ട് പിന്നിൽ, ഞങ്ങളൊക്കെ ഇത്ത എന്ന് വിളിക്കുന്ന വഹീദ. വളരെ നിർബന്ധിച്ച്, ഒഴിഞ്ഞു മാറാൻ പലപ്പോഴും ശ്രമിച്ചിട്ടും വളരെ നിർബന്ധിച്ച് എന്തായാലും പങ്കെടുക്കണമെന്ന് നിർബന്ധിച്ച് ബൈജനെ കൊണ്ട് വിളിപ്പിച്ച് എന്നെ ഇവിടെ ഈ സദസ്സിൽ, ഈ തിരുമുറ്റത്ത്, ഈ വിദ്യാഭ്യാസത്തിന്റെ തിരുഗോകുലത്തിലെത്തിച്ചത് അവരാണ്. അപ്പൊ ചോദ്യത്തിന് ഉത്തരം കിട്ടി. ഇനിയിപ്പോ നമുക്ക് സംസാരം നിർത്താം. പക്ഷേ
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ഒസാപ് secretary P F Lawrence, panchayat vice president Santhosh Korichalil, മുൻ president Bindu Radhakrishnan, ward member K K Mohanan, Ramadevi teacher, Waheeda Badaruddin, P M Jamal എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളായ E T Tyson master M L A, അധ്യാപകരായ R V Anilkumar, P A Seethi, doctor Sainaba P M, C എക്കാരനായ P A Muhammad Ashraf, പ്രശസ്ത സംരംഭകനായ വി എസ് അബ്ദുൽ കരീം, ബ്രില്യന്റ് സക്കറിയ, പ്രവാസി സംരംഭകൻ ഹംസ കൊണ്ടാപ്പുള്ളി, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിരമിച്ച പി ജി അജയ് കുമാർ, കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കെ ആർ സുനിൽ, താജ് എടവിലങ്ങ്, കണ്ണൻ സിദ്ധാർത്ഥ്, അംഗനവാടി ടീച്ചർ ദീപ മുകുന്ദൻ, കായിക താരം പാർത്ഥസാരഥി, ജൈവ കർഷകൻ സുരേഷ് പറക്കോട്ട് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.